ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ അരയാൽത്തറയോട് ചേർന്നാണ് ശിവഭഗവാന്റെ പൂർണ്ണകായ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത് തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ മൊട്ടമ്മൽ രാജനാണ് ക്ഷേത്രത്തിലേക്ക് ശില്പം സമർപ്പിച്ചത് തന്റെ ശില്പകലാ ജീവിതത്തിലെ ഇരുപതാമത്തെ വർഷം ഇത്തരത്തിലൊരു ശില്പം പൂർത്തിയാക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ശില്പി ഉണ്ണീക്കാനായി നാല് വർഷം ശിവശില്പമാണിത് നാലായിരത്തി ഇരുന്നൂറ് കിലോ ഗ്രാം വാരം വരുന്ന ഈ ശിവവെങ്കല ശില്പം എന്റെ ശില്പകല ജീവിതത്തിൽ ഇരുപതാമത്തെ വർഷമാണ് പൂർത്തിയായത് എന്നുള്ളൊരു സന്തോഷമുണ്ട് രണ്ടായിരത്തി അഞ്ചിലാണ് വരുന്നത് കളിമണ്ണിൽ നിർമ്മിച്ച് പ്ലാസ്റ്റോ പാരിസിൽ മോൾഡ് ഉണ്ടാക്കി മെഴുകിലേക്ക് രൂപമാറ്റം വരുത്തിയാണ് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്തത് ഇടതു കൈ അരക്കി കൊടുത്ത് വലതു കൈ കൊണ്ട് അനുഗ്രഹിക്കുന്ന രീതിയിലാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത് ഉയരം കൂടിയ ശിവശില്പങ്ങൾ കോൺക്രീറ്റിൽ പലയിടത്തും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും പതിനാലടി ഉയരമുള്ള വെങ്കല ശില്പം ഭാരതത്തിൽ തന്നെ ഇതാദ്യമാണ് പതിനാലടി ഉയരത്തിലുള്ള ശിവശില്പമാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വരും കൂടിയ വെങ്കല ശിവശില്പം എന്നാണ് ഇത് പറയുന്നത് അപ്പോൾ സിമെന്റിലൊക്കെ കോൺക്രീറ്റിലൊക്കെ ഒരുപാട് ശില്പങ്ങൾ ഇന്ത്യക്കകത്തുണ്ട് ഈ ശിവ വെങ്കല ശില്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം ഇതിൻ്റെ ആയുസ് അപ്പോൾ നമുക്കറിയാം നൂറ്റാണ്ടുകളോളം നിൽക്കുമെന്നുള്ളതാണ് അതൊരു തെളിയിച്ച ഒരു സംഭവം തന്നെയാണ് അപ്പോൾ കോൺക്രീറ്റ് ശില്പങ്ങൾക്ക് ഒരു ആയുസ് പരിധിയുണ്ട് അപ്പോൾ അതിൽ ഉപരിചിച്ചാൽ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാലും ഒരുപാട് കാലം ഈ ശില്പം ഈ നമ്മുടെ ഇങ്ങനെ നാട്ടില് നിൽക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേരളത്തിലെ പ്രശസ്തമായ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ശിവക്ഷേത്രം കൂടിയാണിത് കനത്ത മഴയെപ്പോലും വകവിക്കാതെ ആയിരക്കണക്കിന് ആളുകളാണ് സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷേത്ര സന്നിധിയിൽ എത്തിയത് ശ്രീനി ആലക്കോട്ട് ദൂരദർശൻ ന്യൂസ് കണ്ണൂർ